ജോസ് കെ മാണിയുടെ ക്ഷണം തമാശയായി കണ്ടാൽ മതിയെന്ന് കേരള കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ അപു ജോൺ ജോസഫ്. കേരള കോൺഗ്രസിന്റെ യഥാർത്ഥ തറവാട് PJ Joseph നയിക്കുന്ന പാർട്ടിയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മാണി വിഭാഗത്തേക്കാൾ കൂടുതൽ നേട്ടം ജോസഫ് വിഭാഗമുണ്ടാക്കി. സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നു. മുന്നണിയിൽ പ്രശ്നമുണ്ടെന്നത് മാധ്യമ സൃഷ്ടി മാത്രമാണ്. 10 സീറ്റുകൾ കേരള കോൺഗ്രസിനുണ്ട്. അതിൽ ജയിക്കുന്ന സ്ഥാനാർത്ഥികളെ നിർത്തും. കൂടുതൽ സീറ്റ് ഇതുവരെ കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടില്ലെന്നും അദ്ദേഹം തൊടുപുഴയിൽ പറഞ്ഞു.
അല്ല, ജോസ് കെ മാണി ചുമ്മാ ഒരു തമാശ പറഞ്ഞല്ലേ. അതിനകത്ത് നമ്മളതിനകത്ത് ഇപ്പോൾ ഈ മുന്നണിയിൽ ഇതിപ്പോൾ ഈ കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഈ തറവാട് എന്ന് പറയുന്ന യഥാർത്ഥ PJ Joseph നേതൃത്വം കൊടുക്കുന്ന കേരള കോൺഗ്രസ് പാർട്ടി 1964 ഒക്ടോബർ 9-ാം തീയതി രൂപം കൊണ്ട തിരുനക്കര മൈതാനത്ത് മന്നത്ത് പത്മനാഭൻ തിരിതെളിച്ച് രൂപം കൊണ്ട കേരള കോൺഗ്രസ് പാർട്ടി ഏതാണ്ട് കേരള കോൺഗ്രസ് എമ്മുമായിട്ടുള്ള സീറ്റ് വ്യത്യാസം എന്ന് പറയുന്നത് ഏതാണ്ട് 100ഓളം സീറ്റുകൾ കൂടുതൽ ജയിച്ചിട്ടുണ്ട്.
ജോസ് കെ മാണി
12 ജില്ലാ പഞ്ചായത്ത് നമ്മൾ ജയിച്ചപ്പോൾ അവർ 6 എണ്ണം ജയിച്ചത്. അത് എല്ലാ ത്രിതല പഞ്ചായത്ത് തലങ്ങളിലും, അത് ബ്ലോക്ക് പഞ്ചായത്തായിക്കോട്ടെ, ഗ്രാമപഞ്ചായത്തായിക്കോട്ടെ, മുനിസിപ്പാലിറ്റി ആയിക്കോട്ടെ, കോർപ്പറേഷൻ ആയിക്കോട്ടെ, എല്ലായിടത്തും വ്യക്തമായ ആധിപത്യം കേരള കോൺഗ്രസ് പാർട്ടിക്കുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇൻവിറ്റേഷൻ അത് അതിനകത്ത് വലിയ വലിയ പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ ഇൻവിറ്റേഷനിടയിലും ചെറിയൊരു കുത്തുണ്ട്. തറവാട്ടിലേക്ക് മുമ്പ് സ്വാഗതം ചെയ്തപ്പോൾ അനുഭവിച്ചത് ഞങ്ങളാണ് എന്നുള്ളൊരു വാക്കുകൂടി അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു.
അത് പേര് മാറ്റിയാൽ മതി. തറവാട് എന്ന് പറയുന്നത് നമ്മൾ തന്നെ, അന്നും കേരള കോൺഗ്രസ് നമ്മൾ തന്നെയായിരുന്നു. ആ തറവാട്ടിലേക്ക് ഇത് ലയിച്ചപ്പോൾ അതിൻ്റെ ആ ബ്രണ്ട് മുഴുവൻ, അതിൻ്റെ എന്ന് പറയുന്നത് അതിൻ്റെ ആ ഒരു ആഘാതം മുഴുവൻ ഏറ്റെടുക്കേണ്ടി വന്നത് ജോസഫ് വിഭാഗത്തിന് തന്നെയാണ്. ഈ മാധ്യമങ്ങളിൽ ഇങ്ങനെ വാർത്തകൾ കണ്ടു, അത് 2 സീറ്റ് പിടിച്ചെടുക്കും, 4 സീറ്റ് പിടിച്ചെടുക്കും, ആ സീറ്റ് പോകുന്നൊക്കെ. അങ്ങനെ ഒരു ചർച്ചകളെ ആ ഉഭയകക്ഷി ചർച്ചകൾ ഉണ്ടായിട്ടില്ല. ഉഭയകക്ഷി ചർച്ചകളിൽ ആകെ ഉണ്ടായി വരുന്ന ഒരു ചർച്ച എന്ന് പറയുന്നത് മത്സരിക്കുന്ന സീറ്റുകളിൽ ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികൾ നിർത്തണം. കാരണം ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഓരോ സീറ്റിലെയും വിജയം എന്ന് പറയുന്നത് മുന്നണി ഭരണത്തിൽ വരുമോ ഇല്ലയോ എന്നുള്ളതിന് വളരെ നിർണായകമാണ്. അപ്പം കേരള കോൺഗ്രസ് പാർട്ടി മത്സരിക്കുന്ന സീറ്റുകളിൽ നിർത്തുന്ന സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ തീർച്ചയായിട്ടും നല്ല ഒരു വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെയാണ് അവിടെ മത്സരിപ്പിക്കാവുള്ളൂ എന്ന രീതിയിലുള്ള ചർച്ചയ്ക്ക് അപ്പുറം ഈ സീറ്റ് എടുക്കുന്ന രീതിയിലുള്ള യാതൊരു ചർച്ചകളും ഉഭയകക്ഷി ചർച്ചകളിൽ നടന്നിട്ടില്ല.
അല്ല, ഏതെങ്കിലും ഘട്ടത്തിൽ അങ്ങനെ ചർച്ചകളുമായി വിട്ടുവീഴ്ചകൾക്ക് ജോസഫ് ഗ്രൂപ്പ് അല്ലെങ്കിൽ തയ്യാറാണോ?
തയ്യാറാണ്.
കേരള കോൺഗ്രസ് തയ്യാറാണോ?
അല്ല, അത് ഞാൻ പറയേണ്ട ഉത്തരമല്ല. അങ്ങനെ വിട്ടുവീഴ്ച ചെയ്യേണ്ട ഒരു സാഹചര്യമില്ലെന്ന്. അങ്ങനെ ഒരു സീറ്റ് ഏറ്റെടുക്കും എന്നൊരു ചർച്ച അവിടെ വന്നാൽ മാത്രമല്ലേ വിട്ടുവീഴ്ചയുടെ ഒരു സാഹചര്യമുള്ളൂ. അങ്ങനെ ഒരു ചർച്ച ഉണ്ടായിട്ടില്ല. ഈ 10 സീറ്റുകളിൽ നമ്മൾ നിർത്തുന്ന സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ തീർച്ചയായിട്ടും നമ്മൾ ഒന്നല്ല ഒരു 10 പ്രാവശ്യം വട്ടം ചിന്തിച്ചിട്ടേ നിർത്താവുള്ളൂ എന്നുള്ളൊരു എന്താ പറയുക, ഒരു റിക്വസ്റ്റ്, ഒരു അഭ്യർത്ഥന കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്.
കോൺഗ്രസ് അങ്ങനെ ഒരു വിന്നബിലിറ്റിയെ കുറിച്ച് വലിയൊരു ചലഞ്ചിങ് ആയിട്ടാണോ പറഞ്ഞിരിക്കുന്നത്?
അല്ല, വിന്നബിലിറ്റി എന്ന് പറയുന്ന ഈ പ്രാവശ്യം ഒരു വലിയ ഫാക്ടർ ആയിരിക്കുമല്ലോ. കാരണം നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഈ അസംബ്ലി തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് വളരെ നിർണായകമാണ്, വളരെ ടഫായിരിക്കും. അപ്പം സ്ഥാനാർത്ഥികളുടെ വിന്നബിലിറ്റി എന്ന് പറയുന്നത് ഇതിനകത്തൊരു വലിയ ഫാക്ടർ തന്നെയാണ്.